ഒരു ഗ്ലാസ് റമ്മ വെള്ളം പോലും ചേർക്കാതെ ഒറ്റ വലിപ്പിന് കുടിച്ചു തീർത്തത്. കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം. എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
അതെവിടുന്ന് കിട്ടി?
അടുക്കളയിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുക. അതാ കൂടെ കൂടെ ഇൻസ്പെക്ഷൻ.
ഇവിടെ ഉണ്ടാക്കുന്ന ശാപ്പാട് മുഴുവൻ ഇവിടെ ഉള്ളവരും ചുറ്റുപാടുള്ളവരും തിന്ന് തീർക്കുക. അല്ലാതെ ഇവിടെ ഒരു ബിസിനസ്സും ഇല്ല, ടൂറിസ്റ്റും ഇല്ല. അടച്ചു പൂട്ടാമെന്ന് വെച്ചാൽ രണ്ടെണ്ണം അപ്പ വരും അവകാശം പിടിക്കാൻ. എല്ലാം വിറ്റ് തൊലയ്ക്കും. അതുകൊണ്ട് ഇതങ്ങ് നടത്തിക്കൊണ്ട് പോവുക. ആ ഹിരോഷിനാണെങ്കിൽ രാഷ്ട്രീയത്തിലാണ് താല്പര്യം. അവനെ എങ്ങനെങ്കിലും ഒരു MLA ആക്കണം.
ആകും. ഈ പോക്ക് പോയ MLA എല്ലാം മന്ത്രി വരെ ആവും. പരന്തു അവൻ എല്ലാ ചുറ്റുകളിയും അറിയാം. അവൻ നല്ല മിടുമിടുക്കനായ ഒരു
തുറക്കാനാ ഞാൻ പറഞ്ഞത്.
എന്താ ജഗതി പിള്ളേ?
കുപ്പി എവിടെ?
കുപ്പി ഏത് കുപ്പി?
റമ്മിന്റെ കുപ്പി എവിടെയെന്ന്? രണ്ടുപേരും ഇങ്ങോട്ട് മാറുന്നില്ലേ? പോയി നോക്കണമല്ലോ.
ആ,
ജഗതു,
മിണ്ടിപ്പോകരുത്.
അവിടെ ഒന്നും കാണുന്നില്ല.
പിന്നെ നീ കണ്ടെന്ന് പറഞ്ഞതോ?
38 വർഷം നിന്റെ കൂടെ ജീവിച്ചിട്ട്,
ചേട്ടാ എത്ര വർഷമാണ് പറഞ്ഞത്?
38 വർഷം.
താൻ സോസിന്റെ കുപ്പിയിൽ റമ്മൊഴിച്ച് അമ്മ കൊടുക്കാൻ ഞാൻ കണ്ടല്ലോ. ആ കുപ്പി എവിടെ?
ഇതാണോ കണ്ടത്?
ആ, ഇത് തന്നെ, ഇത് തന്നെ.
പരന്തു ഇത് സോയാബീൻ സോസാണ്. മാഡം മണപ്പിച്ച് നോക്കൂ. ചേച്ചിക്കൊരു സ്പെഷ്യൽ ചിക്കൻ ഐറ്റം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പിള്ളസാൻ എന്നോട് പറഞ്ഞു. പാവം മനുഷ്യൻ. അതിനു വേണ്ടിയാ ഈ സോയാബീൻ സോസ് ഞാൻ എടുത്തത്. അതൊരു തെറ്റാണോ? എന്റെ ചിക്കൻ സത്യമുള്ളതാ. കർക്കിടക ചിക്കൻ സത്യമായിട്ട് ഞാൻ പറയാ. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മോഷ്ടിക്കുമായിരിക്കും, പക്ഷെ എന്നെ കള്ളനെന്ന് വിളിക്കരുത്. ഇഷ്ടമല്ലെങ്കിൽ എന്നെ പിരിച്ചുവിട്ടേക്കൂ. ഞാൻ ഗോവയിലുള്ള എന്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചോളാം.
എല്ലാരും കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും.
പാവ സ്ത്രീ. ചേട്ടാ, ചെറുപ്പത്തിൽ ഈ സ്ത്രീക്ക് ഭ്രാന്തുണ്ടായിരുന്ന? തനിക്ക് നാണ് അവരോട് തെണ്ടി. ഒരൗൺസ് ആ മനുഷ്യൻ കഴിക്കുന്നില്ല, തനിക്ക് എന്താ വിഷമം? തന്റെ അപ്പന്റെ കാശ് വന്നല്ലോ. ഈ ഇങ്ങോട്ട് വാടാ രാമ. ആയി സുഖായിട്ട് കുളിക്കല്ലേ? അനാമന തൻ തൃപ്തി അനാമന. കുഴപ്പമില്ല, കുഴപ്പമില്ല.
യെസ് ദേവേട്ടാ, ഗുഡ് മോർണിംഗ്.
ഈ തോക്ക് പിടിക്കുന്നതിന്റെ ഒരു ഗമയൊക്കെ വേണ്ടേ? കൂന്താലി പിടിക്കുന്ന പോലാണോ തോക്ക് പിടിക്കുന്നത്? ചവിട്ടി പദം വരുന്നല്ലേ എളിയാ?
ഹേയ്, ഉറച്ചില്ലേ?
ഞാൻ കണ്ടേ, ചവിട്ടിയ തറ ഉറച്ചു കാണും.
ആ വേണ എഴുത്തൊക്കെ ഉണ്ടോ?
ആവശ്യത്തിന് മാത്രം എഴുതിയാൽ മതി എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാനേതായാലും ഒരു കത്ത് എഴുതുന്നുണ്ട്. അതിനുമുമ്പ് തന്റെ ഈ പരിശീലനമൊക്കെ ഒന്ന് കണ്ടിട്ടാവാന്ന് ചോദിച്ചു.
നമുക്ക് കാന്റീനിലേക്ക് പോവാം.
ആ, ഞാനത് പറയാൻ തുടങ്ങായിരുന്നു.
ആ, മതി മതി, ഇനി വല്ലതും കഴിച്ചിട്ട് അധ്വാനിച്ചാൽ മതി.
Okay, where is the canteen? Come on.
ഈ
തകഴി കൃഷ്ണപിള്ളച്ചേട്ടന്റെ കൊഞ്ച് വായിച്ചിട്ടുണ്ടോ?
തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ.
ഞാൻ പിന്നെ ആഗോലി അനിച്ചിട്ടാ പറഞ്ഞ് കൊഞ്ചും ചെമ്മീനും ഒക്കെ ഒന്ന് തന്നെയാണെന്ന്.
അപ്പൊ കൃഷ്ണപിള്ള ശിവശങ്കരപ്പിള്ളയോ?
എല്ലാം ഒന്ന് തന്നെ. പറഞ്ഞത് മനസ്സിലായല്ലോ. ഇവിടെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒറ്റ പ്രശ്നമുള്ളൂ.
എങ്ങനെയുണ്ട്?
ആര് പറഞ്ഞു എടുക്കാൻ?
ഞാനാ. എന്തേ?
തന്നോടാര് പറഞ്ഞ എന്റെ മുറി കയറാൻ?
കൊറേ നാളായി ആ മുറിയിൽ ഇതിങ്ങനെ അനാഥപ്രേതം പോലെ കിടക്കാൻ കണ്ടിട്ട്. എന്നാ പിന്നെ ആരെങ്കിലും ഒന്ന് ഇടിച്ച് കാണാലോ എന്ന് വിചാരിച്ചിട്ടാ.
നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ട്. ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. ഊരെ
ഞാൻ എന്തെടുത്തോട്ടെ?
വേണ്ട.
അത് പോട്ടെ, ദുബായിന്ന് കാമുകന്റെ കത്തൊന്നും വന്നില്ലേ?
ദുബായിന്ന് കാമുകന്റെ കത്ത് വന്നില്ല. എനിക്ക് തരത്തില്ലല്ലോ.
തരത്തില്ല ഫിഫി, എന്റെ ആകെ സമ്പാദ്യമാ.
മോള് പോയിക്കോ, ഇതൊക്കെ ഞാൻ ശരിയാക്കി വരണം. ആ അല്ല, ഇപ്പൊ എത്ര വയസ്സായി?
എന്തിനാ?
ഒരു 50 വയസ്സ് കൂട്ടിക്കോളി.
അപ്പോ ഇനി ഒരു 10 കൊല്ലം കൂടി ഉള്ളൂല്ലേ? പലബായി തന്നെ തന്റെ ഈ കിമോണയിൽ പൊതിഞ്ഞ് ഞങ്ങൾ അവിടെ കൊണ്ടുവച്ചോളാം. എന്നിട്ട് മണ്ണിടാട്ടാ കിമോണക്കാരൻ.
മാമക്ക് എന്താ വിസ്കിയോ ബ്രാൻഡിയോ?
അങ്ങനെ ഒന്നുമില്ല, എന്തായാലും വേണ്ടില്ല, നിറച്ചോയ്ക്ക്.
എടോ, താ എല്ലാം കൂടെ വലിച്ചു വാരി കുടിച്ച് അൽബുൾസ് ഉണ്ടാക്കരുത്.
അലമ്പുണ്ടാക്കരുത്.
താൻ ഈ ആരാന്റെ പിള്ളേരെ വാപ്പാകാൻ നോക്കണ എന്തിനാ? ഒഴിച്ചൂറാണ്ട്.
ആരെന്റെ വാപ്പ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആ
മേജർ സാബ് പാർട്ടി ഉഗ്രൻ.
കാര്യമായിട്ട് വിളിച്ചു വരുത്തി ഒരു നല്ല വിരുന്ന് തരണമെന്ന് വിചാരിച്ചതാ. ഫിഫിയുടെ കല്യാണത്തിനായിട്ട് നമുക്ക് നന്നായിട്ട് കൂടിക്കളയാം.
ഞാൻ പ്രേമത്തിന് എതിരല്ല മേജർ. ജപ്പാനിൽ ഒരു ദിവസം ഞാൻ മോർണിംഗ് വാക്കിന് ഇറങ്ങുകയാണ്. ഒരു ജപ്പാൻ പെൺകുട്ടി കിമോണ ധരിച്ചുകൊണ്ട് നടന്നു വരികയാണ്. പുറകിൽ ഒരു ജപ്പാൻ പൂവാലനും. ഡയനോറ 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 പാടിക്കൊണ്ട് ഞാൻ അവനെ അടുത്ത് വിളിച്ച് കരണക്കുറ്റിക്ക് രണ്ട് പുകച്ചു. ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് അവളെ കെട്ടിയാ പോരെ, എന്തിന് പാടുന്നു? ചുരുക്കി പറഞ്ഞാൽ ഞാൻ അവരെ കെട്ടിച്ചു. അതിനുശേഷം ജീവിതത്തിൽ ഇന്ന് വരെ അവരെ കണ്ടിട്ടില്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത് പ്രേമം, അതായത് ലവ്.
ഒന്ന് പോറ പിള്ളേ. എക്സ്ക്യൂസ് മീ മേജർ, ഗോവയിൽ ഒരു പെൺകുട്ടിയെ ഒരു ആൺകുട്ടി കാണുന്നു. അവർ തമ്മിൽ ഇഷ്ടമായാൽ അടുത്ത ഹോട്ടലിൽ ചെല്ലുന്നു.
ഹോട്ടലിൽ ചെല്ലുന്നു.
ഹോട്ടലിലല്ല, പള്ളിയിൽ ചെല്ലുന്നു, കെട്ടുന്നു. പിന്നെ രാത്രിയിൽ ആ സ്ട്രീറ്റിൽ ലൈറ്റ് ഇട്ട് ഫുട്ബോൾ കളിക്കുന്നു. കുറച്ചധികം നേരം വെറുതെ കളിക്കുന്നു. എന്തേ?
ഗോവാക്കാരുടെ ഒരു ഗെയിമാണല്ലോ ഫുട്ബോൾ.
ജപ്പാന്റെ നാഷണൽ ഗെയിം.
ഒന്ന് നിർത്തടോ.
ഇനി താൻ ജപ്പാനെ പറ്റി പറഞ്ഞാൽ, താൻ ജപ്പാനിലൊരു പെൺകുട്ടിയെ ഡയോനര എന്ന് പറഞ്ഞ് കയറി പിടിച്ചത് ഞാൻ തന്റെ ഭാര്യയോട് പറയും.
വാട്ട്? ഞാൻ പെൺകുട്ടിയെ കയറി പിടിച്ചെന്നോ? എടാ ഡോബർമാനെ.
മേജർ സാർ കേട്ടതാണല്ലോ. മിണ്ടാതെ ഇവിടെ ഇരുന്ന് കഴിച്ചോളൂ. ഇനി ജപ്പാൻ എന്നൊരു വാക്കിനി പറഞ്ഞാൽ ആതോയിസ്തോ. ടിറ്റോ, ടിറ്റോ, നീ മിടുക്കനാണ്.
ഓ
എനിക്ക് സാധിച്ചിട്ടില്ല ഇന്നേ വരെ ഒരു രജിസ്റ്റർ മാരേജ് കഴിക്കാൻ. പരന്തു നീ മിടുക്കനാണ്. എന്താ ചിരിക്കുന്നേ? ആ രാമുണ്ടല്ലോ, അവൻ ട്രെയിനിങ് കഴിഞ്ഞ് വന്ന കാക്കി ഇട്ടിട്ട് നിന്നൊരു ഇടിയുണ്ട്. ഇടിന്ന് വെച്ചാ മായം ചേർക്കാത്ത ഇടി. എങ്ങനെ ഇരിക്കുന്നറിയാമോ? അതിനു മുമ്പ് നീ അവനെ കണ്ട് പറഞ്ഞൊതുക്കണം, ഇല്ലെങ്കിൽ അവൻ നിന്നെ ഇടിക്കും.
ബോറാവുന്നുണ്ട്, നിർത്തടോ.
ഒന്ന് പോടാ. നിനക്കൊള്ളാൻ പറ്റും അവന്റെ ഇടി? കൊല്ലമായി കൊള്ളാൻ പറ്റും അവന്റെ ഇടി? ഇവനൊക്കെ കൊണ്ടാലുണ്ടല്ലോ.
ഇപ്പൊ കുറിക്കുണ്ടല്ലോ.
വഴി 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 വഴി.
ഞാൻ എടുത്തോളാം. ആരാ എന്റെ മരുമോളാണോ ഇന്ന് പാചകം?
മരുമോളും ഫിഫിമോളും കൂടാ.
ഇത്രയും നാള് ഫിഫിമോൾ അടുക്കള കയറുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. സാർ എവിടെ ആയിരുന്നു ഇതുവരെ?
ഞാൻ ടിക്കറ്റ് കയറി ശരിയാക്കാൻ പോയതാ. ഫിഫ്തിന് ഓക്കെ ഡാഡി.
ടിറ്റോ,
ഈ ചോറ് വെന്തില്ലല്ലോ.
മിണ്ടായിരുന്നു കഴിച്ചേച്ചു പോടാ. ഇന്നിവിടെ അല്ല ഭരണം.
അതിന്റെ കുറവ് കാണാനുണ്ട്. ഇതെന്താ ഇത്?
സാമ്പാർ.
ആ, അപ്പൊ രസം അങ്ങനെ ഇരിക്കും. ഇതെന്താ ഇനി?
അവിയല്.
ഈ ചാമ്പാർ അവയിലല്ലോ, ഇറച്ചി മീനൊന്നുമില്ലേ?
ഇന്നിവിടെ ഇറച്ചി മീനൊന്നുമില്ല.
യോ.
ഡാ, ഇന്ന് വേണിയുടെ പാചകമാണ്.
ഈ അറിയാൻ വയ്യാത്ത പണിക്ക് എന്തിനാ പോകുന്നത്? ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം കൂടെ ഒരു ചരുവത്തിലിട്ട് ഇളക്കി ഇങ്ങതാ, ഞാൻ വയറി കുടിച്ചോണ്ടങ്ങ് പാ.
കൊഞ്ചച്ചാറുണ്ട്, എടുക്കട്ടെ?
വേണ്ട വേണ്ട.
നീ രാത്രിയിലും വരുമല്ലോ, ആളാവുന്നോടാ. അല്ല, കൊഞ്ചച്ചാർ എടുക്കട്ടേന്ന്.
ആ മോളെ, നീ ഇച്ചിരി അതിങ്ങെടുത്തോ.
അമ്മാളേ അമ്മാളേ കരിമീനമ്മാളേ അമ്മാളേ അമ്മാളേ അമ്മാളേ.
നിന്നെ ഞാനേ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കുക. നീ ഷൈൻ ചെയ്യുന്നോ? ആലവലാതി. ഡാഡിയുടെയും ബെറ്റിയാന്റെയും മുമ്പിൽ വെച്ച് നീ എന്നെ ആക്കുന്നോ?
അയ്യേ, നീ ഇത്ര ചീപ്പായിട്ട്.
അതേടാ, നിന്റെ കൂടെ ഇറങ്ങി തിരിച്ച മുതൽ ഞാൻ ചീപ്പാ. എന്റെ അണ്ണനെ പിണക്കിയിട്ട് വായി നോക്കി നടക്കുന്ന നിന്റെ കൂടെ ഇറങ്ങി തിരിച്ചതും പോരാ, സാമ്പാർ പോരെന്നോ?
സാമ്പാർ മതി.
ആഹാ, അപ്പൊ നിനക്ക് നന്നായിട്ട് സംസാരിക്കാനും അറിയാല്ലേ? സാമ്പാർ കൊള്ളാമോ? ഇനി നിനക്ക് ഇറച്ചി മീൻ വേണ്ടല്ലോ?
ഇല്ലേ, അടിക്കരുത്.
ഇനി നീ ഷൈൻ ചെയ്യോ?
ഇല്ല, ഇല്ല.
ഷൈൻ ചെയ്യോ? ആഹാ, നിന്നെ നോക്കിക്കോ. സാമ്പാർ പോരല്ലേ?